ജാക്സൺ ചുങ്കത്ത്. നമ്മളിപ്പോ കള്ള വോട്ടിന്റെ ഒരു കഥയും പറഞ്ഞിട്ടുള്ള കാലാണ്. കോൺഗ്രസും ബിജെപിയും സിപിഎമ്മും മറ്റേ എല്ലാ പാർട്ടികളും ആരും ഇതുവരെ കള്ള വോട്ട് കണ്ടിട്ട് പോലും കേട്ടിട്ടില്ല. പക്ഷേ എല്ലാം മരിച്ചു വരുമ്പോൾ വോട്ട് ചെയ്യുന്നുണ്ട്, എല്ലാത്തരും ഒന്ന് വോട്ട് ചെയ്യുന്നുണ്ട്, വോട്ട് സമൂഹം നടക്കുന്നുണ്ട്. പക്ഷെ കള്ളവോട്ട് കേട്ടിട്ടില്ല. എന്തിനാണ് സ്ഥിരം മണ്ടന്മാരുണ്ട്, അവർക്ക് നമ്മളെ പറ്റിക്കാനായിട്ട് ദിവസം ഓരോ കാരണം പറയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം, പ്രതാപനുമായിട്ട് ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു, ശങ്കുട്ടി ദാസുമായിട്ടുള്ള. അപ്പൊ ഇവിടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഇപ്പൊ എനിക്ക് കെഎസ്ഇബിയുടെ കണക്ഷൻ വേണം. അപ്പോൾ ഇവിടെ ഒരു മറ്റേ എഴുതി വെക്കപ്പെട്ട ഒരു ചട്ടം, കെഎസ്ഇബിയിൽ കറണ്ട് വേണമെങ്കിൽ എന്നെ പോലെ വന്ന് അപേക്ഷ കൊടുക്കണം, ഫോമിലാണ് അപേക്ഷ കൊടുക്കുന്നത്, കൂടി ഡോക്യുമെന്റ്സ് ചെയ്യണം. അപ്പോൾ ഒന്ന് നോക്കും, ഇത് കിട്ടും. ഇത് സിസ്റ്റമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി പുള്ളി മറ്റേ മഹാത്മാഗാന്ധി മോനാണെന്നാണല്ലോ നോട്ടിൽ മഹാത്മാഗാന്ധിക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ നോട്ടിൽ വരുന്ന വരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പുള്ളി പറയുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രസ് മീറ്റ് നടത്താം, അപ്പോൾ നമുക്ക് ഈ പറയുന്ന ആൾക്കാർ കൊണ്ടുവന്ന് തരണം ഏത് കറണ്ട്, അല്ല എങ്കിൽ നമ്മൾ സമരം ചെയ്യാം, അപ്പോൾ അവർ കറണ്ട് കൊണ്ടുവരണം. അതല്ലാതെ നമ്മളവിടെ പോയി അതിൻ്റെ പ്രോപ്പർ വേസിൽ ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതാപൻ്റെ അവർ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, അതായത് സത്യപ്രതിജ്ഞ നടത്തിയിട്ട് ഇലക്ഷൻ നിന്നിരിക്കുന്ന സുരേഷ് ഗോപി അതിനെ അഗൈൻസ്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം? ജുഡീഷ്യൽ ഓഫീസർക്ക് പരാതി കൊടുക്കണം, കേസ് കൊടുക്കണം, പ്രൈവറ്റിനെ കൊടുക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ കൊണ്ടുപോയിട്ട് പോലീസിന് കൊടുക്കും. എന്തിനാണെന്നറിയോ? പോലീസിന് ഇത് കൊടുത്താൽ വാർത്തയായാലുള്ള ഗുണം മൈ കിട്ടും. എന്നാൽ അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ട് വരില്ല. കോടതി കൊണ്ടുപോയിട്ട് കൊടുത്താൽ കോടതി മൂത്തി വലിച്ചെറിഞ്ഞ് എടുത്തോണ്ട് പോടാ നിന്റെ കോപ്പ്. അപ്പോൾ പോലീസിൽ അങ്ങനെ ഉണ്ടാവില്ല. പരിചയമുള്ള ആൾക്കാർ, ഉദ്യോഗസ്ഥർ രാഷ്ട്രീയമായിട്ട് അവർ അവർ ചോദിക്കും അങ്ങനെ പറഞ്ഞിട്ട് അവർ പോകും. അപ്പോൾ അതുകൊണ്ടാണല്ലോ കേസ് കൊടുത്ത ആള് സുരേഷ് ഗോപിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കുന്നത്. എന്നാൽ അവരുടെ എംപിമാരൊക്കെ കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ പ്രശ്നത്തിൽപ്പെട്ടതല്ല. അപ്പൊ അവരുടെ വിഷയം എംപിയെ കാണാനില്ലാത്തതല്ല. ഇതാണ് അതിന്റെ കാര്യം. അപ്പോൾ ഇവര് വാർത്തയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വേസിന്റെ കൂടെ അല്ലെങ്കിൽ അത് നടക്കാതെ വരുമ്പോൾ അതിനെ അപ്പുറത്തു കൂടി വർക്ക് ചെയ്യണം. ഇപ്പൊ നമ്മൾ സിപിഎം പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതായത് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. നിയമപരമായും നേരിടണം, രാഷ്ട്രീയപരമായിട്ട് മാത്രമാണ് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല രീതിയല്ല. അപ്പോൾ എനിക്കുള്ള ഒരു ഒരു ഞാനൊരു രാജാവായതുകൊണ്ട് എൻ്റെ അടുത്ത് നിങ്ങളൊക്കെ വന്നിട്ട് എരന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് എനിക്ക് ചെയ്തു തരണം സിസ്റ്റത്തിലല്ലല്ലോ. അപ്പോൾ ഇതിനാണ് രാഹുൽ ഈ പണി കാണിക്കുന്നത്. ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് പോയി പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും പണിഷ്മെന്റ് കിട്ടും ഓത്തെടുത്തിട്ട് ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ പത്രസമ്മേളനം നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേസ് വരില്ല, അപ്പോൾ റിസ്ക് ഇല്ല. അന്നാ നാട്ടിൽ മുഴുവൻ ഇങ്ങനെ എന്താ പറയുക, പഞ്ഞി ഇങ്ങനെ തൂത്ത് ആകാശത്തേക്ക് എറിയുന്ന പോലെ ആരോപണങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കാം. അതിൽ പലതും നുണയാണെന്ന് തെളിഞ്ഞു. ഇപ്പോൾ ബാംഗ്ലൂരെക്കാൾ വളരെ വിശദമായ 6 മാസം ചെയ്താണ് എന്ത്, ഇത് ഇവിടെ ഈ ഇത്രയാണ് ഉള്ളത്, 6 എണ്ണമാണ് ഉള്ളത്, 6 എണ്ണത്തിൽ 5 എണ്ണത്തിലും ഞങ്ങളായിരുന്നു ഭൂരിപക്ഷമായിട്ട് നിന്നിരുന്നത്, ഒറ്റ വാർഡ് എണ്ണിയപ്പോഴാണ് പോയത്. എന്നിട്ട് കണക്ക് വന്നപ്പോൾ എന്താ അവിടെ ഏഴ് എന്താ പറയുക ഇതുണ്ട്, ഭാഗമുണ്ട്. അതിൻ്റെ ഉള്ളിൽ 3 എണ്ണം ഒരു ലീഡ് ചെയ്യുകയാണെങ്കിൽ 4 എണ്ണം ഒരു ലീഡ് ചെയ്യായിരുന്നു. ആ നാലാമത്തെ ലീഡിങ് ആണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അതായത് 3-3 അല്ലെങ്കിൽ 3-4 അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഇത്രയും റിസർച്ച് ചെയ്തിട്ട് എന്ന് പറയാണ്. അപ്പോൾ റിസർച്ച് ചെയ്തു എന്ന് പറയുന്നതേ നുണയാണ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ എറർ വരുന്നത്. ഇതിൽ നമ്മൾ നമ്മുടെ മുന്നിൽ ഒരുപാട് നുണകൾ പറയപ്പെടുന്നുണ്ട്. ആ നുണകളെ പ്രതിരോധിക്കേണ്ട ബാധ്യതയുണ്ട്. അത് അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ എന്താ പറയുക, നരേന്ദ്രമോദിയുടെ ആദ്യത്തെ ടേമിൽ BJP ജയിച്ചല്ലോ, വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ ആ സമയത്ത് സോണിയാഗാന്ധി കമൻറ്റ് ഇനി ഈ രാജ്യത്തിന് ദൈവം രക്ഷിക്കണം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ കാരണം അത് പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് എംഫസൈസ് ചെയ്ത് എൻ്റെ തലയിലിരുന്നിരുന്നതാണ്. എന്താണ് ഇവർ കാണിക്കാൻ പോണേ, ഇവരിവിടെയുള്ള ബാക്കിയുള്ള മതങ്ങളെയൊക്കെ വെട്ടിക്കൊന്ന് ഭരണഘടനയൊക്കെ തിരുത്തി ഈ നാടിനെ എന്ത് കുട്ടിച്ചോറാക്കും, ഇവിടെയൊക്കെ കലാപമാവും എന്ന് ആക്ച്വലി ഫീൽ ചെയ്തിരുന്നു ആ ഒരു ടൈമിൽ. കോൺഗ്രസിൻ്റെ ഒരു പ്രസൻസൊക്കെ അങ്ങനെയാണ് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ CPM ഒക്കെ പറയുന്നത് അങ്ങനെ. എന്നിട്ട് സത്യത്തിൽ എന്തുണ്ടായത്, ഞാൻ യാത്ര ചെയ്ത് നോക്കുമ്പോൾ ട്രെയിനുകളൊക്കെ ബെറ്ററായി, റെയിൽവേ സ്റ്റേഷനുകൾ ബെറ്ററായി, റോഡുകൾ ബെറ്ററായി, നമ്മളുടെ പല അസാധ്യമായ പ്രൊജക്റ്റുകൾ നടക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ചുറ്റും കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ പണ്ട് നടന്നിരുന്നത് പോലെ ഇപ്പോൾ എന്താ പറയുക, പണ്ട് ദളിതരെയൊക്കെ തല്ലിക്കൊന്ന് റേപ്പ് ചെയ്തിട്ട് കെട്ടിത്തൂക്കുന്ന പരിപാടികളുടെ വാർത്തകൾ പണ്ട് കേട്ടിരുന്ന പോലെ കേൾക്കുന്നുണ്ട് അല്ലേ? പണ്ട് കേട്ടിരുന്ന പോലെ കേൾക്കുന്നുണ്ട്. എന്നാൽ ഭയങ്കരമായിട്ടത് ഒരു 100 ഇരട്ടിയായിട്ട് വർദ്ധിക്കുകയോ 10 ഇരട്ടിയായിട്ട് വർദ്ധിക്കുകയോ പോലും ചെയ്തതായിട്ടൊന്നുമില്ല. പക്ഷേ അത്തരം വാർത്തകൾ ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഈ വാർത്ത അവിടെ നിന്ന് വരുന്ന പോലെ ഇവിടെ ഒരു മധുവിനെ തല്ലിക്കൊല്ലുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ മറ്റേ ആളെ ഇവിടെയും തല്ലിക്കൊല്ലുന്ന ഈ വാർത്തകളൊക്കെ ഇവിടെയും ഉണ്ട്. അപ്പോൾ ഇത് അതാത് നാടിൻ്റെ കൾച്ചറിനനുസരിച്ച് ഇത്തരം വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായ സമയത്ത് എന്തുണ്ടായി, അത് അവിടുത്തെ കോൺഗ്രസ്, അത് കാരണം എന്താ, അതാത് നാടുകളിലെ വ്യത്യാസങ്ങളാണ്. മണിപ്പൂർ വിഷയം ഉണ്ടായി, അവിടെ നിൽക്കുന്ന അതിൻ്റെ പ്രശ്നമൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് ഇവരതിൽ നമ്മളെ പറ്റിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടെർമിനോളജീസൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഞാൻ ഇലക്ഷന് നിൽക്കുകയാണ്, എനിക്ക് വോട്ട് ചെയ്യുന്ന ഒരു 10 പേരുണ്ട്. ആ ആൾക്കാർ വേറെ ആൾക്കാരായിട്ട് ഇടികൂടി. ഓക്കെ, അപ്പം ഞാൻ പറയാണ്, ഈ എനിക്ക് വോട്ട് ചെയ്യുന്ന 10 ആൾക്കാരുണ്ടല്ലോ, ആ 10 ആൾക്കാർ കാരണം കൊണ്ടാണ് ഞാൻ ജയിച്ചത്, മറ്റവർ അവിടെ 8 പേരേ ഉള്ളൂ. അപ്പം ഞാനൊരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ, ഞാൻ ഇലക്ഷനിൽ നിന്ന് ജയിച്ച ആളെന്ന നിലയിൽ, ഞാൻ ഈ 10 ആൾക്കാരെയും ജയിലിൽ കൊണ്ട് അടച്ചോ എന്ന് പറയൂ, അതോ ഞാൻ ഈ 10 ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നിൽക്കും, അതായത് ആ ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിലപാടെടുക്കും, അല്ലെങ്കിൽ ഞാനൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു ഡിപ്ലോമാറ്റിക് നിലപാടെടുക്കാൻ ശ്രമിക്കും. സ്വാഭാവികമായിട്ടും ഒരിക്കലും ഞാൻ അവർക്കെതിരെ പോകില്ല. കാരണം എന്താണെന്നറിയോ, ആ 10 ആൾക്കാർ മാത്രമേ എനിക്ക് വോട്ട് ചെയ്യുള്ളൂ, മറ്റേ 9 ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്യില്ല. അതായത് ഇവർക്കെതിരെ ഞാൻ നടപടി എടുത്താലും അവരെനിക്ക് വോട്ട് ചെയ്യില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവിടെ ഒരു നടപടി എടുക്കുന്നത് കൊണ്ട് എൻ്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറാണ് നശിക്കുള്ളൂ എന്നുള്ളത് ആണെങ്കിൽ ഞാൻ എന്ത് നിലപാടെടുക്കും, നിങ്ങൾ എന്ത് നിലപാടെടുക്കും? ഇത് വളരെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മനസ്സിലാവും. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ മതപരമായിട്ടുള്ള യുദ്ധങ്ങളൊന്നുമല്ല നടക്കുന്നത്. അവിടെ നടക്കുന്ന യുദ്ധങ്ങൾ ഗോത്രപരമായ യുദ്ധങ്ങളാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ഇവിടെ മുസ്ലിമും ഹിന്ദുവും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്? ഇവിടെ യഹൂദന്മാരും മുസ്ലിംസും തമ്മിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് ആ വംശീയമായിട്ട് നിൽക്കുന്ന അവരുടെ ഇടയിലെ ഫൈറ്റുകളാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഇന്ത്യയിൽ ഇപ്പൊ സത്യം പറഞ്ഞാൽ മുസ്ലിംസും ഹിന്ദുസും തമ്മിലുള്ള മെയിൻ ഇഷ്യൂ എന്താണ്? ഹിന്ദുസിന്റെ ആക്ച്വലി റിട്ടാലിയേഷൻ എവിടെയാണ് കിടക്കുന്നത്? മുഗൾ കാലത്ത് അവര് പിടിച്ചു വെച്ച കുറെ കാര്യങ്ങൾ, അതായത് അന്ന് ചെയ്തു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ യാത്രകൾ പോയാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതായത് രാമൻ ജനിച്ചു എന്ന് പറയുന്ന സ്ഥലം, അവിടെ ബാബറി മസ്ജിദ് പണിത് വെച്ചിട്ടുണ്ട്. ഇത് റിയാലിറ്റിയാണ്. കൃഷ്ണൻ ജനിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു മോസ്ക് പണിത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അന്ന് ചെയ്യുന്നത് അന്നത്തെ രാജഭരണ സംവിധാനങ്ങളിൽ ഉള്ളൊരു രീതിയാണ്. കാരണം മതങ്ങളാണ്. ഒരു ഇസ്ലാം മതത്തിൽ പെട്ട രാജാവ് എന്ന് പറയുമ്പോൾ അയാൾ അവിടെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ മറ്റ് മതങ്ങളുടെ സ്ഥാപനങ്ങളും തല്ലിപ്പൊളിച്ച് അവിടെ മുഴുവൻ അവരുടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു ദൈവത്തിന്റെ വിജയമായിട്ടും മതത്തിന്റെ വിജയമായിട്ടും ഒക്കെ തന്നെയാണ് രാജാവിന്റെ വിജയവും കൊണ്ടു നടന്നിരുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ എല്ലാ ചരിത്രങ്ങളും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നിന്ന ആ ഒരു സ്ഥലം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ചിന്തിക്കാൻ പഠിക്കണം. അതായത് രാമൻ ജനിച്ചു എന്ന് പറയാനായിട്ട് ഹിന്ദുക്കൾക്ക് ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഇസ്ലാമിന്റെ പള്ളി പണിയാൻ അപ്പുറത്തെ എവിടേക്ക് മാറിയാലും അത് കുഴപ്പമില്ല. കാരണം ഇപ്പോൾ മക്ക അല്ലെങ്കിൽ മദീന എന്നൊക്കെ നമ്മൾ പറയുന്ന അവരുടെ വിശിഷ്ടമായ സ്ഥലങ്ങളിൽ പോയിട്ട് അവരെ വേറൊരു രാജ്യം തോൽപ്പിച്ചു. ഇപ്പോ എന്താ പറയുക, ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരെ അവർ തോൽപ്പിച്ചു. XYZ എന്ന് പറഞ്ഞ മതം അവർ തോൽപ്പിച്ചിട്ട് നിൽക്കുന്ന സാധനമൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് വേറൊരു സാധനം അവിടെ പണിതു എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അത് കാലാകാലത്തേക്ക് അത് തിരിച്ചു പിടിക്കണമെന്ന് അവർ ആഗ്രഹിക്കും. കാരണം എന്തുകൊണ്ടാണ്? ആ ഒരേ ഒരു സ്ഥലമേ അവർക്ക് അതിനുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഇത് തന്നെ കൃഷ്ണൻ ജനിച്ചു എന്ന് പറയുന്ന സ്ഥലം, കൃഷ്ണന്റെ അല്ലെങ്കിൽ രാമൻ ജനിച്ചു അല്ലെങ്കിൽ രാമന്റെ സ്ഥലം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് തിരിച്ചു പിടിക്കണമെന്ന് തോന്നുന്ന ഈ ചർച്ച നടന്നുകൊണ്ടേയിരിക്കും. ഇതിനുള്ള സൊല്യൂഷൻ നമ്മൾ ഈ പറയുന്നത്, ഞങ്ങൾക്ക് ഒരുപാട് മുസ്ലിം പള്ളികളുണ്ട്, ഇതിന്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറിയാലും ഞങ്ങളുടെ മുസ്ലിം പള്ളികൾ മുസ്ലിം പള്ളികൾ തന്നെയായിട്ട് നിലകൊള്ളും. അവർക്ക് കൃഷ്ണൻ ജനിച്ച ഒറ്റ സ്ഥലമേ ഉള്ളൂ, ആ സ്ഥലം മാത്രമാണ് അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് അപ്പുറം മാറിയിട്ട് എന്നാൽ ശരി ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ കൃഷ്ണൻ ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ട് ജനിച്ചെന്ന് പറയാൻ പറ്റില്ല. ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു നമ്മൾ അതിൻ്റെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അതായത് പണ്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളെ റീച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന എല്ലാ സാധനവും ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ചിലപ്പോൾ കൃഷ്ണനും ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ഇതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ബാബറി മസ്ജിദോ അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷ്ണൻ ജനിച്ച സ്ഥലത്തെ ഒക്കെ എന്താ പറയുക മുസ്ലിം പള്ളിയൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ക്രിസ്ത്യൻ പള്ളി ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും. എനിക്ക് ഈ പറഞ്ഞ ഒരു മതവും ഇമ്പോർട്ടൻ്റ് അല്ല, ഞാൻ ഒരു യുക്തിവാദിയാണ്. എനിക്ക് നിങ്ങൾ ഈ പറയുന്ന ഒരു മതവും എൻ്റെ പ്രശ്നത്തിൽപ്പെട്ടതല്ല. പക്ഷേ ഇവിടെയൊക്കെ ഒരു കോമൺ ആയിട്ടൊരു ബേസിക് ലോജിക്സ് നിൽക്കുന്നത് അത് ഞാൻ നേരത്തെ പറഞ്ഞാണ്. അതായത് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ എന്താ പറയുക എൻ്റെ വീട് എന്ന് പറയുന്ന സ്ഥലത്തിന് പകരം അപ്പുറത്തേക്ക് മാറി വീട് പണിയാൻ പറയുന്ന സമയത്ത് ഓക്കെ, അത് ചിലപ്പോൾ പണിതു എന്ന് വരും. പക്ഷേ എൻ്റെ ശവകുടീരം വെച്ച സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം എൻ്റെ മക്കൾക്ക് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അത് അവരുടെ മൊമെന്റുകൾ അവർ കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന തോട്ട്സ് അല്ലേ. ആ സ്ഥലത്ത് ഞാൻ അത് ഇടിച്ചു പൊളിച്ചിട്ട് വേറൊരു സാധനം പണിയാന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ അവരുടെ സെന്റിമെന്റ്സ്, അവരുടെ വികാരങ്ങളെ അത് വ്രണപ്പെടുത്തുന്ന അവസ്ഥാവിശേഷം വരും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഈ പണിയാന്ന് പറഞ്ഞ സാധനം കുറച്ചങ്ങോട്ട് നീക്കി പണിതൂടെ എന്ന് ചോദിക്കുക എന്നുള്ളതൊക്കെ വളരെ ലോജിക്കലായിട്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളുടെ യുദ്ധങ്ങളാണ് ഇപ്പോഴും വലിയ പ്രശ്നങ്ങളായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കാരണം എന്താ, ഇല്ല ഞങ്ങളുടെ പള്ളി പൊളി അങ്ങനെയല്ലല്ലോ, അത് ചില പർട്ടിക്കുലർ ഏരിയാസാണ്. ഇതിൽ ഈ പറയുന്ന എല്ലാ മതങ്ങളും നമുക്ക് മാറ്റിവെക്കാൻ പറ്റിയാൽ അത്രയും കൂടി ഭൂമി നന്നാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പറയുന്ന ഒരു മതവും എക്സിസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതല്ല. രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ഇതൊക്കെ നമ്മളുടെ പഴയ കഥകളാണ്. ആ കഥകളൊക്കെ അവിടെ നിലനിന്നിട്ട് തന്നെ എങ്കിലും അവിടെ കുറെ വികാരപരമായ തള്ളിച്ചകൾ നിൽക്കുന്നുണ്ട്. ആ പറയുന്ന സ്ഥലങ്ങളെ നമുക്ക് കുറച്ച് ഈ പറയുന്ന ഇപ്പൊ നമ്മൾ ഈ മതപരിവർത്തന നിയമത്തിന്റെ ഇഷ്യൂ ഒക്കെ അവിടെ വന്നപ്പോൾ കോൺഗ്രസ് അവിടെയുള്ളവർ മിണ്ടാതിരുന്നല്ലോ, ജാർഖണ്ഡിലുള്ളവർ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതാത് നാടുകളിലുള്ള ഇമോഷൻസ് ആണ്. ഈ ഇമോഷൻസിനെയൊക്കെ ഇത്രയും കാലം കെട്ടിപ്പൊതിഞ്ഞു വെച്ച് ആ ഇമോഷൻസിന്റെ പുറത്ത് ഇലക്ഷൻ ജയിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ പേരാണ് കോൺഗ്രസ്.
ഒരു BJP ഇതിനങ്ങനെ മനസ്സിലാക്കാനായിട്ട് പഠിക്കണം. അല്ലാതെ BJP ആണ് മോശം, ഈ കോൺഗ്രസ് പുണ്യാളന്മാരാണ് എന്ന് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റണം. ആ കോൺഗ്രസിന്റെ കൂടെ നിന്നിട്ടാണ് പലയിടത്തും കോൺഗ്രസിന്റെ, ഇവിടെ കേരള കോൺഗ്രസ് ഉണ്ടായ പോലെ മറ്റുള്ള പലയിടത്ത് തൃണമൂൽ കോൺഗ്രസും YSR കോൺഗ്രസും ഈ പറഞ്ഞ എല്ലാ സാധനവും പലയിടത്തും ഉണ്ടാവാൻ കാരണം ഈ പറയുന്ന കോൺഗ്രസ് ഹൈക്കമാൻഡ് പട്ടിഷ ഇറക്കിയപ്പോൾ അവർ ഇവരെ പിടിച്ച് ചെന്ന ഞങ്ങൾ പറഞ്ഞിട്ട്. കാരണം അവിടെ പലയിടത്തും പാർട്ടിയല്ല നിലകൊള്ളുന്നത്, അവിടെയുള്ള ഗോത്രങ്ങളാണ്. അതായത് ഒരു വിഭാഗം, പട്ടേൽ വിഭാഗം എന്നൊക്കെ പറയുന്ന പോലെ വിഭാഗങ്ങളുണ്ടാവും. ആ മതത്തിൽ അല്ലെങ്കിൽ ആ ഇതിൽ പെട്ട ആൾക്കാർ അവരുടെ വേസിൽ നിൽക്കുന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ലീഡർ എന്ന് പറയുന്ന ആൾ ഏത് പാർട്ടിയെ പോയി അതിനനുസരിച്ച് മാറും. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള MLA അവരെയൊക്കെ മാറിക്കഴിയുമ്പോൾ ഇയാൾ എത്ര മോശക്കാരനാണെങ്കിലും, ഇപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ ഒരു റെസ്ലിങ്ങിലൊക്കെ അവിടെ ഒരു MP rape കേസൊക്കെ ആയിട്ട് വന്ന് ഉണ്ടായിരുന്നല്ലോ. അവരുടെ പ്രശ്നം അവരാ സമുദായത്തിന്റെ വലിയ നേതാക്കൾ. അതായത് നമ്മുടെ ഇവിടുത്തെ NSSും SNDP ഒക്കെ പറയുന്ന പോലെ. പക്ഷെ ഇവിടുത്തെ NSS SNDP അവിടെ നിൽക്കുമ്പോൾ തന്നെ അവർ പല പാർട്ടികളിലുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ അടികൾ ഉണ്ടാവുന്നതെന്ന് മാത്രം. മറ്റിടത്ത് അങ്ങനെയല്ല, അവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന കാരണം കൊണ്ട് ഈ പാർട്ടികൾക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് സീറ്റ് കൊടുക്കുക. അപ്പൊ എന്തുണ്ടാവുന്നറിയോ, എത്ര മോശക്കാരനാണെന്ന് പറഞ്ഞാലും SNDP തരുന്ന ലിസ്റ്റിലെ ആൾക്കാരെ നിർത്തും. ഇപ്പൊ ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ. ഇവിടെ ഇപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിലും ഇന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ പേര് തന്നെയാണല്ലോ വെക്കുക. അല്ലാതെ ഇവിടെ കൃത്യമായിട്ട് നല്ല വ്യക്തിയെ നോക്കിയിട്ട് നല്ല വെക്കുക. ഈ മതത്തിന് ഇഷ്ടപ്പെട്ട ആളെ, ഈ സമുദായത്തിന് ഇഷ്ടപ്പെട്ട ആളെ ഇവിടെ വെച്ചിട്ട് തന്നെയല്ലേ നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ പറയണ കേട്ട കേരളത്തിലൊക്കെ പ്യുവർ പൊളിറ്റിക്കലായിട്ടുള്ള ഫോമിൽ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാന്ന് തോന്നും. നമ്മളോട് നമ്പർ 1 ആന്ന് പറയുക, നമ്മളിങ്ങനെ തള്ളി പൊന്തിച്ച് വെക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വയം പൊക്കികളായ കാരണം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർക്ക് വോട്ട് ചെയ്യും. നമ്മൾ സ്വയം പൊക്കിയിട്ട് നമുക്ക് ഫീൽ ചെയ്യാവുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഭയങ്കര സംഭവമാണ്, അവർ ബുദ്ധിമാന്മാരല്ലേ, അവർക്കറിയാലോ നമുക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ യെസ് യെസ് ഞാൻ ബുദ്ധിമാനാ, ബുദ്ധിമാനാന്ന് തെളിയിക്കാനായിട്ട് ഞാൻ ഈ പണ്ട് ഈ ചില സിനിമകളൊക്കെ കാണാൻ പോകുമ്പോഴേ ഞാൻ ഈ പടം കണ്ടിട്ട് മോശമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിയില്ലാന്ന് നാട്ടുകാർ വിചാരിച്ചാൽ അത് എനിക്ക് മനസ്സിലാവാത്തോണ്ടെന്ന് വിചാരിച്ചാൽ അത് കാരണം പടം നല്ലതെന്ന് പറയുന്ന പോലെയുള്ള നമ്മുടെ നാട്ടിൻ്റെ ഒരു ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ വേട്ടയാടുക എന്നുള്ളതിന് നിങ്ങൾ മൊത്തം കാണേണ്ട ബാധ്യതയുണ്ട്. നമ്മുടെ രാജ്യത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ എന്താ പറയുക, എന്തൊക്കെ സാധനങ്ങളിൽ മാറ്റം വരുന്നുണ്ട് എന്ന് വെച്ചിട്ട് നാട്ടിലെല്ലാ സാധനങ്ങളും നിതിൻ ഗഡ്കരിയെ പോലെ വളരെയധികം നന്നായിട്ട് ഈ കാര്യങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ നമുക്ക് അത്യാവശ്യമാണ്. അത്തരം ആളുകളെ നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് ഒതുക്കാൻ നോക്കിയാൽ നടക്കില്ല. ജയശങ്കറിനെ പോലെ ഇന്ത്യയെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് നിന്നുകൊണ്ട് അടി പറ്റുന്ന ആൾക്കാർ അമേരിക്കനെ പേടിയാണ്, അവർക്ക് പേടി. ഇവിടെ കൃത്യം പറഞ്ഞിട്ടുണ്ട് അമേരിക്ക പേടിക്കുന്ന മറ്റു പല രാജ്യങ്ങളുണ്ടാവും, ഞങ്ങളതിലില്ല എന്ന് ജയശങ്കർ പറഞ്ഞ ബൈറ്റ്സ് അവൈലബിൾ ആണ്, സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഇത് അവരും കാണുന്നുണ്ട്, നമ്മളും കാണുന്നുണ്ട്. ഈ പറയുന്ന എന്താ പറയുക, ട്രംപുമായിട്ട് ഇതിനേക്കാൾ ബന്ധമുണ്ടായിരുന്ന ആളാണല്ലോ മറ്റേ ചങ്ക് ദോസ്തായിരുന്നു ഈ പറഞ്ഞ ടെസ്ല, എലോൺ മസ്ക്. എന്നിട്ട് എന്തുണ്ടായി? അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. മോഡി പക്ഷേ അവിടെ വരുമ്പോൾ നമ്മൾ രാഷ്ട്രീയമാണ് ഉണ്ടാക്കുന്നത്. ഈ ഉണ്ടാക്കലാണ് ഈ പ്രശ്നമുള്ളത്. രാജ്യം എന്നുള്ളതാണ് ഫസ്റ്റ്. ഈ രാജ്യത്തിന്റെ ഉള്ളിൽ ഈ രാജ്യം ബെറ്ററാക്കാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയം ഉള്ളത്. അപ്പൊ രാജ്യത്തിനെ കളഞ്ഞാലും കുഴപ്പമില്ല, രാഷ്ട്രീയം വേണമെന്ന് പറയുന്നത് തെണ്ടിത്തരമാണ്. അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഈ സ്ഥലത്താണ് പൊളിറ്റിക്കൽ ഡിഫറൻസസ് അല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ പലതും രാജ്യത്തിന് മുകളിൽ രാഷ്ട്രീയം കലർത്താൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. എന്നിട്ട് എന്താ പറയുക, ആ രാഷ്ട്രീയത്തിനുള്ളിൽ മതം കലർത്തുകയാണ്. അപ്പൊ എന്തുണ്ടാവും? ഇതൊരു മതരാഷ്ട്രമായിട്ട് ഈ സ്ഥലത്താണ് അതിനെ നിങ്ങൾ പ്രതിരോധിക്കാൻ പഠിക്കേണ്ടത്. ആ സ്ഥലത്ത് കൃത്യമായിട്ട് രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് നിൽക്കുകയും മതം മതം പേഴ്സണലായിട്ടുള്ളൊരു വിഷയമായിട്ട് നിൽക്കാതെ ഇതിനൊക്കെ കൂടി കൂട്ടിക്കുഴച്ചിട്ട് കുറച്ച് ആളുകൾക്ക് അവർക്ക് അതുകൊണ്ട് മൈലേജ് ഉണ്ടാക്കുക. അതായത് എൻ്റെ സ്വഭാവം എത്ര മോശമാണെങ്കിലും ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും എനിക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്യാൻ കാരണം എൻ്റെ മതത്തിൻ്റെ പേരിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടി അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നെ. ആ രാഷ്ട്രീയ പാർട്ടി എന്നെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്ത് എനിക്ക് എന്ത് വേണമെങ്കിൽ കാണിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് ഒന്നാംകിട പൗരന്മാരെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഇലക്ഷന് വോട്ട് ചെയ്ത ആൾക്കാരെ വിടുന്ന ജനപ്രതിനിധികളായിട്ട് വിടുന്നത് ഉദ്യോഗസ്ഥർ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അതിനനുസരിച്ച് നിയന്ത്രിക്കാനോ നിയമങ്ങൾ ഉണ്ടാക്കാനോ ഉള്ള നിയമങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് മാറ്റം വരുത്താനോ അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനോ ആണ്. ഇവിടെ എന്തുണ്ടാവണത്? നമുക്ക് എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഇവർ സർക്കാരിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥരെ കൂടെ നമുക്കിട്ടുണ്ടാക്കും. ഓക്കെ, ഇനിയിപ്പോൾ ലാസ്റ്റ് പറഞ്ഞൊരു കേസും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എങ്ങനെയാണ് വോട്ട് ചേർക്കുന്നത്? വോട്ട് ചേർക്കുന്നതിനുള്ള പ്രൊസീജിയർ എന്താണ്? നിങ്ങൾ അത് ആവശ്യമായ രേഖകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സർക്കാരിലേക്ക് അപേക്ഷ സമർപ്പിക്കണം. ഓക്കെ ആണല്ലോ. സമർപ്പിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്നത് വന്നന്വേഷിക്കേണ്ടത് ആരാണ്? VLOമാരാണ്. ഈ എങ്ങനെയാണ് ഈ VLO ജനിക്കുന്നത്? VLO ഭൂമിയിൽ നിന്ന് തന്നെ പൊട്ടിവിടരുന്നതായിട്ട് എനിക്ക് ഒരു ധാരണയുമില്ല. ഇലക്ഷൻ കമ്മീഷനോട് കൃത്യമായ ഒരു ബോഡിയും ഇല്ല. ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നു? റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നതാണ് VLO. അതായത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഇവിടെ K Rajan എന്ന് പറയുന്ന ആൾ മന്ത്രിയായിട്ട് നിന്നുകൊണ്ട് ഇവിടെ ഭരിക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ആൾക്കാർ ഇഷ്യൂ ചെയ്യുന്നത്, VLOമാരെ. അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് രാജൻ ഇഷ്യൂ ചെയ്യുന്നൊന്നുമല്ല, ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഈ ഇഷ്യൂ ചെയ്യുന്ന VLOമാരാണ് ഇത് വന്ന് കണ്ട് ചെക്ക് ചെയ്ത് അംഗീകരിക്കേണ്ടത്. ഈ VLOമാർ പണിക്കിറങ്ങാണ്ട് അവരെ അവിടെ ഓഫീസിൽ നിന്ന് കിട്ടുന്നതിന് മുഴുവൻ കാശ് മേടിച്ച് ഒപ്പിട്ടാൽ ആരുടെ കുറ്റമാണ്? നിങ്ങൾ ഏത് നരേന്ദ്രമോദിയുടെ മെക്കട്ടേക്ക് കയറണേ, ഏത് ഇലക്ഷൻ കമ്മീഷനെ മെക്കട്ടേക്ക് കയറണേ, എന്നാൽ രാജനോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് പൊള്ളും. കാരണം എന്താ? അത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന കൊള്ള സംഘത്തിന്റെ അവിടെയാണ് ഈ ഇഷ്യൂ വരുന്നത്. അപ്പൊ അവിടേക്ക് പോകാൻ പാടില്ല. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. നമ്മൾ ഇവരെങ്ങനെ എതിർക്കാം എന്നുള്ളതാണ്. ഇവരെ എതിർക്കണം, എതിർക്കേണ്ട സ്ഥലങ്ങളിൽ എതിർക്കണം. പക്ഷേ ഈ സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്ത് പോകണം. ഇനി അവരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ കയ്യിലേക്ക് വരുമല്ലോ. എലക്ഷന് ഈ പറഞ്ഞ ബൂത്തിൽ ഇറങ്ങി നിൽക്കാനും ഈ ഓരോ വീടുകളുമായിട്ട് ബന്ധമുള്ള അണികളില്ല എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നം. CPM-ന് വന്ന ഏറ്റവും വലിയ അപജയം അവിടെ തന്നെയാണ്. എന്താ ഒരു പ്രശ്നം ഉണ്ടായത്? നിങ്ങൾ രണ്ടാളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, ഒരാളുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. ആ പ്രശ്നത്തിൽ ഇപ്പൊ നവീൻ ബാബുവും ദിവ്യയും തമ്മിലുള്ള ഇഷ്യൂവിന്റെ ഉള്ളിൽ ആരാ കൂടെ നിൽക്കാൻ പറ്റും? അവർക്ക് ദിവ്യയുടെ കൂടെ നിൽക്കണം. അപ്പൊ എന്തുണ്ടായി?
അവിടെയാണ് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. ദിവ്യയുടെ കൂടെ അവിടെ നിന്നപ്പോൾ നവീൻ ബാബുവിന്റെ ഫാമിലി അടക്കമുള്ള അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല പാർട്ടി അംഗങ്ങൾക്കും മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ആ പാർട്ടി അംഗങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പണിയെടുക്കുന്ന ആൾക്കാർ പോയിട്ട് ഈ നേതാവ് അവിടെ എക്സിസ്റ്റൻസ് ആയി. ഇതുപോലെ കരുവന്നൂർ ബാങ്കിലുള്ള നേതാക്കന്മാരെ സംരക്ഷിച്ചപ്പോൾ അവിടെയുള്ള മുഴുവൻ മെമ്പർമാരുണ്ടല്ലോ, അവരെയാണല്ലോ കാശ് പോയത്, അവരുടെ കൂടെ പാർട്ടി നിന്നില്ലല്ലോ. അപ്പൊ എന്തുണ്ടായി? ആ മെമ്പർമാർക്ക് മുഴുവൻ വേദനയുണ്ടായി, നേതാക്കന്മാർ സംരക്ഷിക്കപ്പെട്ടു. ഇതുപോലെ എത്രയോ സഹകരണ സംഘങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ആക്ടിവിറ്റീസിലും ഇവരെല്ലാവരും ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ അണികളെ മുഴുവൻ വെറുപ്പിച്ചിട്ട് അവരുടെ നേതാക്കന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുമ്പോൾ പണിയെടുക്കാൻ ആളുണ്ടാവില്ല. അപ്പൊ എന്തുണ്ടാവും? ഈ പറയുന്ന ലിസ്റ്റ് വരുമ്പോൾ നോക്കാൻ ആളുണ്ടാവില്ല, പണിയെടുക്കാൻ ആളുണ്ടാവില്ല. തൃശ്ശൂർ ഇലക്ഷൻ എന്താ സംഭവിച്ചത്? ആരെ പൊട്ടനാക്കണത്? ഇവിടെയുള്ള ഒരുപാട് പേര് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, CPM അതിനു മുമ്പ് പ്രകാശ് ജാവദേക്കറോട് വന്നിട്ട് മീറ്റിംഗ് നടത്തിയ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്ത് ഈ അംനേഷ്യയുടെ കഥ പറയണത്? നിങ്ങൾക്ക് എന്ത് ചെയ്യോ ഓർമ്മയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ചാനലുകാർക്ക് ഓർമ്മയില്ലേ? ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്ക് ഓർമ്മയില്ലേ? ഒക്കെ പോട്ടെ, ഈ നാട്ടുകാർക്ക് ഓർമ്മയില്ലേ? എന്തോ ഓർമ്മ പോണത്? ഇവർ കൃത്യമായിട്ട് ഇവിടെ അന്നത്തെ ഡിസ്കഷൻ ടോപ്പിക്സ് എന്തായിരുന്നു? തൃശ്ശൂർ MP സ്ഥാനം കൊടുക്കണം എന്നുള്ളതായിരുന്നു റിക്വയർമെന്റ്. അപ്പൊ അവരെന്ത് ചെയ്തു? മത്സരം CPIക്കാരനെ CPMകാർ താല്പര്യപ്പെടുന്നില്ല. എന്താ സംശയിക്കുന്നത്? ആർക്കത് അറിയാത്ത? CPMന് അറിയാത്ത, CPIക്ക് അറിയാത്തത്, കോൺഗ്രസിന് അറിയാത്തത്, ഇവിടെ നാട്ടിലെ പൊട്ടന്മാർക്ക് അറിയാത്തത് അല്ലല്ലോ. അപ്പൊ അവർക്കറിയാം. അപ്പൊ അവരെന്ത് ചെയ്തു? അവരാ വോട്ടുകളിൽ അവർക്ക് കട്ടയായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ വോട്ടിനെ അങ്ങോട്ട് ചലിപ്പിച്ചു കൊടുത്തു. അപ്പൊ എന്തുണ്ടായി? സ്വാഭാവികമായിട്ട് വോട്ട് കുറഞ്ഞു. ഇവിടെ കോൺഗ്രസിൽ എന്തുണ്ടായത്? ഇവിടെ പ്രതാപനാണ് ഇവിടുത്തെ ആളെന്ന് പറഞ്ഞിട്ട് നാട്ടിലെ മുഴുവൻ ഒട്ടിച്ചു, ഈ ചുവരെഴുതി. അത് കഴിഞ്ഞ് മുരളീധരനാണ് ഒന്ന്. ഒരാൾ വരെ ടീച്ചറെ ഭാഗത്തോടെ ഞാൻ പോകുന്ന സമയത്ത് പല വഴിയിലും കാണുന്ന എന്താ പറയാ, ഇയാളുടെ എന്താ പറയാ, ലൈക്ക് പറഞ്ഞാലുള്ള പേര് വിട്ടു, മുരളീധരന്റെ ആ പോസ്റ്റ് പോലും അവിടെ ഒട്ടിച്ചല്ലേ മാറ്റിയിട്ട്. അപ്പൊ അതെന്തുകൊണ്ട് അത് ഒട്ടിക്കഴിഞ്ഞത്? ഇവർക്കിടയിലുണ്ടായി. ഇതിന്റെ ഇടയിലൂടെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് കളിച്ചിട്ട് BJPക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന DCC president എന്നുണ്ടായിരുന്ന ജോസ് ഗ്രൂപ്പ് കളി കോൺഗ്രസ് വരി ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ പത്മജ അങ്ങോട്ട് പോയി. ഈ പറയുന്ന എല്ലാ ഇഷ്യൂ ഉണ്ടാവണം. അതിന്റെ കൂട്ടത്തിൽ അവിടെ പത്മജ വേണുഗോപാൽ പോയതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ അപ്പുറത്തുണ്ടായൊരു കാര്യമാണ് ക്രിസ്ത്യൻ സമുദായം അങ്ങോട്ട് മാറി. ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ട് നിങ്ങൾ നാട്ടിലെ എല്ലാവരും ക്രിസംഗിന്ന് വിളിച്ച് വേർപ്പിച്ചും വെച്ചു. അതിൻ്റെ കൂടെ എല്ലാ ക്രിസ്ത്യാനികളെയും നിരത്തി പോയിട്ട്, അതായത് നവകേരള യാത്രയാണ്, ആ മറ്റേ പൊളിഞ്ഞു, ആ ഇവിടെ റോട്ടിൽ കുഴിയുണ്ട്, നിങ്ങൾ വന്ന് ക്രിസംഗി എന്ന് വിളിക്കും. ഇരുന്നേ അത് വിളിക്കുമ്പോൾ ഒരു 10 വട്ടം വിളിക്കുമ്പോൾ അവന് നിങ്ങൾക്ക് പിന്നെ വോട്ട് ചെയ്യുന്ന വെച്ചിട്ട് നിന്നിരുന്നേ. അങ്ങനെ ഒരാൾ വോട്ട് ചെയ്യില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാതായി പോകുന്നതാണ് അവിടുത്തെ ഇഷ്യൂ. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ ഉള്ളിൽ ഈ സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്യസ്തര്, അതായത് കന്യാസ്ത്രീകൾ, ഇവർ അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ വോട്ട് ഈ വോട്ടുകളാണ് നിങ്ങൾ കാണാതെ പോകുന്നത്. ഈ വോട്ടുകളൊക്കെ കൂടി ചേർത്തിട്ടാണ് പിന്നെ കുറെ ആൾക്കാർ എന്തായാലും സുരേഷ് ഗോപി കക്കില്ല എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്. സുരേഷ് ഗോപി എന്തായാലും കക്കില്ല. എനിക്ക് പല അഭിപ്രായ വ്യത്യാസം അയാളായിട്ടുണ്ട്. ഏറ്റവും അവസാനമാണ് അയാൾ MP office തുറന്നത്. എനിക്ക് പല അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇപ്പോഴും എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ അയാൾ കക്കില്ല എന്ന് എനിക്കറിയാം. BJPക്കാരൻ അയാളെ അതായത് കുറവാണ്. അപ്പം അയാളുള്ളത് BJP വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. കോൺഗ്രസ് മാത്രമല്ല, BJPക്കാർക്ക് വലിയ ഗുണമൊന്നുമില്ല. കാരണം അയാൾ എന്ന് പറയുന്ന ആൾ എന്തായാലും കക്കാൻ സാധ്യതയില്ല. അതിനുള്ള ആറ്റിറ്റ്യൂഡ് അയാൾക്ക് എന്തായാലും ഇല്ല. മറ്റുള്ള രണ്ടുപേരും വന്നാലും കക്കും. ഇതിൽ ഡൗട്ടൊന്നുമില്ല. ഇതിലിപ്പോൾ എന്താ ഡൗട്ട് ഇരിക്കണത്? അപ്പോൾ ഈ പറഞ്ഞതിൽ ഉള്ളതിൽ ബെറ്റർ പേഴ്സൺ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ആയിരുന്നു. ഉള്ളതിൽ ബെറ്റർ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ BJP ആണെന്ന് ഞാൻ പറയില്ല. That's the difference. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്ത് നിൽക്കേണ്ടടുത്ത് ആ പറയുന്ന സാധനങ്ങൾ നിർത്തണം. പക്ഷേ ഈ നാട് നശിച്ച് കുട്ടിച്ചോറായാലേ ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധം വരും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ സംഭവിച്ച അവിടെ പോയി നമ്മളെ ദിവസം മുഴുവൻ കാണിച്ച അവസാനം നാട്ടുകാർ ഇറങ്ങേണ്ടത് തന്നെയുള്ള കൂടി ഇത്തരത്തിലുള്ള ചൂട് പല എടുത്തു തുടങ്ങിയ പോലെ നാട് നശിച്ച് എന്താ പറയുക, കുട്ടിച്ചോറായാൽ മാത്രമേ നമ്മൾ തിരുത്തു എന്നുള്ളത് കൊണ്ട് വേഗം കുട്ടിച്ചോറാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരേ ഒരു ആഗ്രഹം. അതിന് ഏത് പാർട്ടിക്ക് വേണമെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണ്. ഈ നാട് വേഗം നശിപ്പിച്ച് കുട്ടിച്ചോറാക്കണം. ആ കുട്ടിച്ചോറാക്കി കിട്ടിയ കുറച്ച് നാട്ടുകാരെങ്കിലും ഇവിടെ ബോധത്തോട് കൂടിയിട്ട് ഇവിടെ ഇനിയിട്ട് മാറ്റില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയണം. ആ പറയുന്ന അവസ്ഥ എത്തണമെങ്കിൽ അവൻ്റെ വീട്ടിൽ പട്ടിണി എത്തണം, അവൻ ഗതികേടിലാവണം. അതുവരെ അല്ലെങ്കിൽ എൻ്റെ പാർട്ടി അവർ നേരെ കുഴപ്പമില്ല, എൻ്റെ പാർട്ടി രക്ഷപ്പെടുമല്ലോ, പാർട്ടിയുടെ നേതാക്കൾക്ക് കാശ് കിട്ടുമല്ലോ, എൻ്റെ പാർട്ടി ജയിക്കുമല്ലോ, അന്ന് വീട് അപ്പുറത്തെ വീട് വരെ പട്ടിണി കുഴപ്പമില്ല എന്ന് പറഞ്ഞാലുണ്ടല്ലോ അവൻ്റെ വീട്ടിൽ പട്ടിണിയാകുമ്പോൾ മാറും. അത് മാറണമെങ്കിൽ അവൻ്റെ വീട്ടിൽ പട്ടിണി വരണം, അത് അവൻ്റെ വീട്ടിൽ ഗതികേട് വരണം. പണ്ട് മറ്റേ റഷ്യയിൽ അർജന്റീനയിലൊക്കെ വന്ന പോലെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ പട്ടിണിയായിട്ട് കൊള്ളയടിക്കാനായിട്ട് ആൺമക്കളും വ്യഭിചരിക്കാനായിട്ട് പെൺമക്കളൊക്കെ ഇറങ്ങിയിട്ട് നിൽക്കണ, അതായത് പല രാജ്യത്തൊക്കെ പോയിട്ട് ഇതൊക്കെ ചെയ്തിട്ടാണ് വീട്ടിൽ അരി മേടിക്കാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല. ആ ഗതികേടിലൊക്കെ എത്തിയാലേ മലയാളി പഠിക്കൂ എന്നാണെങ്കിൽ, ഇപ്പൊ ഇവിടുന്ന് വീട്ടിൽ നിന്ന് നമ്മുടെ മക്കളെ വലിയ സ്റ്റാറ്റസ് ഉള്ള വീട്ടിൽ നിന്ന് വലിയ വീട്ടിൽ നിന്ന് നല്ല സ്റ്റാൻഡേർഡായിട്ട് CBSE പഠിപ്പിച്ചിറക്കിയിട്ട് ഇവിടുന്ന് നേരെ മറ്റേ കക്കൂസ് കഴുകാൻ വിടുന്നുണ്ടല്ലോ, അതേ ആറ്റിറ്റ്യൂഡിൽ എത്തിയിട്ടും പഠിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെന്താ അവിടെ പോയിട്ട് മറ്റേ കുൻസറാളാവാന്നാ, രണ്ടാം കട പൗരനായിട്ട് അവിടെ അടിമയായിട്ടാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. മനസ്സിലാവട്ടെ.